വയനാട് ജില്ലാ സോഫ്റ്റ്ബോൾ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന മുപ്പതാമത് Sub Junior Boys and Girls Softball ചാമ്പ്യൻഷിപ്പിന് പനമരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. ജില്ലയിൽ നിന്നും പന്ത്രണ്ട് ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. കൊല്ലത്ത് വെച്ച് നടക്കുന്ന സംസ്ഥാന സോഫ്റ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാനുള്ള ജില്ലാ ടീമിലേക്കുള്ള കായിക താരങ്ങളെ ഈ മത്സരത്തിൽ നിന്നാണ് തെരഞ്ഞെടുക്കുക.
സോഫ്റ്റ് ബോൾ ചാമ്പ്യൻഷിപ്പിൽ വയനാടിന് മികച്ച നേട്ടമാണ് ഇതിനോടകം നേടാൻ സാധിച്ചത്. കഴിഞ്ഞ ആഴ്ച നടന്ന ദേശീയ മത്സരത്തിൽ കേരളത്തിന് മൂന്നാം സ്ഥാനം ലഭിച്ചപ്പോൾ ടീമിലെ അഞ്ചു താരങ്ങൾ വയനാട്ടുകാരാണ്. കൂടാതെ ജില്ലയിലെ പതിനഞ്ച് കായിക താരങ്ങൾക്ക് സോഫ്റ്റ് ബോളിലൂടെ ഇതിനോടകം വിവിധ സർക്കാർ ജോലികളിലേക്ക് നിയമനം ലഭിക്കാനും സാധിച്ചിട്ടുണ്ട്.
കുറേ ഫോറസ്റ്റ് ഓഫീസർ, ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റുകാർ. ഞാൻ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. ഈ ഗെയിം കൊണ്ടാണ് ഈ ഗെയിം കൊണ്ട് കുറേ പേർക്ക് ഉപകാരം ഉണ്ടായിട്ടുണ്ട്. കുറേ കോച്ചസ്. ഇപ്പോൾ തന്നെ ഈ ഗ്രൗണ്ടിൽ ഇങ്ങനെ കുറേ മക്കളെ കാണാൻ കഴിഞ്ഞതിൽ തന്നെ വളരെയധികം സന്തോഷം.
വയനാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം സോഫ്റ്റ് ബോൾ വളരെ നല്ല രീതിയിൽ കൊണ്ടുനടക്കുന്ന ഒരു അസോസിയേഷനാണ്. കഴിഞ്ഞ വർഷം, ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ച പിന്നെ നാഷണൽ മത്സരങ്ങളിൽ ഏഹ് കേരളം മൂന്നാം സ്ഥാനം നേടിയപ്പോൾ അതിൽ ഏകദേശം വയനാട് ജില്ലയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഏകദേശം അഞ്ചോളം പ്ലേയേഴ്സ് ഇപ്പം നിലവിൽ കളിക്കുന്നുണ്ട്.
ടൂർണമെന്റിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം ജില്ലാ നെറ്റ്ബോൾ അസോസിയേഷൻ സംസ്ഥാന നോമിനി ഡോക്ടർ ശോഭ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ സോഫ്റ്റ് ബോൾ ജില്ലാ അസോസിയേഷൻ പ്രസിഡന്റ് പി മാത്യു, ജില്ലാ സെക്രട്ടറി എം ജംഷീർ, ട്രഷറർ മുഹമ്മദ് കുട്ടി, കായികാധ്യാപകൻ ടി നവാസ് തുടങ്ങിയവർ പങ്കെടുത്തു. റസാഖ് പച്ചിലക്കാട്, WAYANADVISION, പനമരം.